ഹായ് ഫ്രണ്ട്സ്, LiFeJoUrNeYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് keralapsc 2022 നടത്തിയ HSA Malayalam medium question പേപ്പറിലെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ്. ഇതിൽ ആദ്യത്തെ 20 ക്വസ്റ്റ്യൻസ് GK ആണ്. 21 മുതൽ 100 വരെ സോഷ്യൽ സയൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്.
ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തോമസ് കാർലയുമായി ബന്ധമുള്ളത് ഏത്? ആൻസർ വരുന്നത് ബി ആണ്. ലോകചരിത്രം മഹാന്മാരുടെ ജീവചരിത്രം തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഈജിപ്ഷ്യൻ നാഗരികതയുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായിരുന്ന ഘടകം അല്ലെങ്കിൽ ഘടകങ്ങൾ ഏത്, ഏതെല്ലാം? ആൻസർ വരുന്നത് ബി ആണ്. ഓപ്ഷനിലെ 1ഉം 2ഉം ആണ് ആൻസർ. ഫലഭൂയിഷ്ഠമായ നൈൽ നദീതടം, സമുദ്രങ്ങളാലും മരുഭൂമികളാലും ചുറ്റപ്പെട്ടതിനാലുള്ള പ്രകൃതിദത്തമായ സുരക്ഷ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മെസോപ്പൊട്ടേമിയൻ നാഗരികതയുടെ തുടക്കക്കാർ എന്നറിയപ്പെടുന്നത്? ആൻസർ വരുന്നത് എ ആണ്, സുമേറിയക്കാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മോഹൻജോ ദാരോ എന്ന ഹാരപ്പൻ നാഗരികതയിലെ നഗരം ഇന്ന് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ വരുന്നത് സി ആണ്, പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ ലാർഖാന ജില്ലയിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡോറിക് ശില്പകലയുടെ ഉത്തമ ഉദാഹരണമായ ഒരു നിർമ്മിതി? ആൻസർ വരുന്നത് ഡി ആണ്, ഗ്രീസിലെ പാർത്തിനോൺ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഗ്രീക്ക് ചിന്തകരുടെ കാലഘടന അനുസൃതമായ ശരിയായ ക്രമം ഏത്?
ആൻസർ വരുന്നത് ഡി ആണ്, Socrates, Plato, Aristotle.
Next question നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അഗ്രിക്കോള എന്ന നവോത്ഥാന ചിന്തകനുമായി ബന്ധമുള്ള പ്രസ്താവന ഏത്? ആൻസർ വരുന്നത് ബി ആണ്. ആൻസർ വരുന്നത് ബി ആണ്, ഹൈഡൽബർഗ് സർവകലാശാലയിലെ പൗരാണിക സാഹിത്യ അധ്യാപകൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് 1789 ജൂൺ 20-ന് നടന്ന സംഭവം. ആൻസർ സി ആണ്, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യുദ്ധത്തിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായി പബ്ലോ പിക്കാസോ വരച്ച പ്രശസ്തമായ ചിത്രം? ആൻസർ ബി ആണ്, ഗർണിക്ക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്രസഭയിലെ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളുടെ കാലാവധി? ആൻസർ എ ആണ്, 2 വർഷം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ മഹത്തായ നഗരമെന്ന് മെഗസ്തനിസ് വിശേഷിപ്പിച്ച പ്രാചീന നഗരം? ആൻസർ വരുന്നത് സി ആണ്, പാടലീപുത്രം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അനേകാന്തവാദം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ആൻസർ വരുന്നത് ബി ആണ്, ജൈനമതം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബാഹ്മനി രാജ്യത്തിൻ്റെ തുടർച്ചയായി ഗോൽക്കൊണ്ട ആസ്ഥാനമായി രൂപം കൊണ്ട രാജവംശം? ആൻസർ വരുന്നത് ബി ആണ്, കുതുബ് ഷാഹി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. മസൂലിപട്ടണം ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നൽകിയ ഹൈദരാബാദിലെ ഭരണാധികാരി? Answer D, Muzaffar Jung. Next question, Indian National കോൺഗ്രസിൻ്റെ ബ്രിട്ടീഷ് കമ്മിറ്റി ആരംഭിച്ച ജേണൽ? ആൻസർ വരുന്നത് എ ആണ്, ഇന്ത്യ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഷൈഖ് സൈനുദ്ദീൻ്റെ തുഹഫത്തുൽ മുജാഹിദീൻ അദ്ദേഹം സമർപ്പിക്കുന്നതാർക്കാണ്? ആൻസർ എ ആണ്, ബിജാപ്പൂർ സുൽത്താന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രാചീന കേരളത്തിലെ ബുദ്ധമത കേന്ദ്രമായിരുന്ന ശ്രീമൂലവാസ വിഹാരത്തെ സംബന്ധിച്ച പരാമർശമുള്ള ചരിത്ര ഉറവിടം? ആൻസർ സി ആണ്, മൂഷകവംശകാവ്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അറബ് സഞ്ചാരിയായിരുന്ന സുലൈമാൻ കേരളം സന്ദർശിച്ചത് ഏത് പെരുമാളിൻ്റെ കാലത്തായിരുന്നു? ആൻസർ വരുന്നത് ബി ആണ്, സ്ഥാണു രവിവർമ്മ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പഴശ്ശി സമരങ്ങളെന്ന ചരിത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ്? ആൻസർ വരുന്നത് ഡി ആണ്, KKN Kurup. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അറബി മലയാള കൃതിയായ മുഹിയുദ്ദീൻ മാല രചിച്ചതാര്? ആൻസർ വരുന്നത് സി ആണ്, ഖാസി മുഹമ്മദ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നാണ്യപ്പെരുപ്പം നിയന്ത്രിക്കാൻ റിസർവ് ബാങ്കിന് ചെയ്യാവുന്ന ഒരു പ്രവർത്തനം? ആൻസർ വരുന്നത് എ ആണ്, റിപ്പോ നിരക്ക് വർദ്ധിപ്പിക്കൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നബാർഡ് രൂപീകരണത്തിലേക്ക് നയിച്ച റാഫി കാർഡിൻ്റെ അധ്യക്ഷൻ? ആൻസർ വരുന്നത് ഡി ആണ്, B Sivaraman. Next question, UPIയുടെ മുഴുവൻ രൂപം? ആൻസർ വരുന്നത് ബി ആണ്, Unified Payment Interface. Next question, ഉപഭോക്തൃ വസ്തുക്കളുടെ ഉൽപ്പാദനത്തിന് സഹായകമാകുന്ന കേന്ദ്ര പ്രവണതാ അളവ്? Measure of central tendency. Answer വരുന്നത് സി ആണ്, മോഡ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരു മേഖലയിൽ ചെലവഴിക്കുന്നത് കൊണ്ട് നഷ്ടമാകുന്ന മറ്റൊരു മേഖലയിൽ ഉണ്ടാകുമായിരുന്ന നേട്ടമാണ്? ആൻസർ വരുന്നത് എ ആണ്, അവസര ചെലവ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇലാസ്തികത കുറഞ്ഞ ചോദനമുള്ള ഉൽപ്പന്നം അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ? ആൻസർ വരുന്നത് ബി ആണ്, ബി 1ഉം 2 എന്നിവയാണ്. 1 ഭക്ഷ്യധാന്യം, 2 ഇന്ധനം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഉപഭോക്തൃ വ്യവഹാരത്തിൻ്റെ ഓർഡിനൽ സമീപനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ആൻസർ സി ആണ്, ഉപഭോക്താവിൻ്റെ സംതൃപ്തിയെ ഗുണാത്മകമായി കണക്കാക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ GDPയിൽ 2020-21 വർഷത്തിൽ ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്ക് കാണിച്ച മേഖല? ആൻസർ സി ആണ്, സേവന മേഖല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരാളുടെ ആകെ വാർഷിക വരുമാനം 10 ലക്ഷം രൂപയും പ്രത്യക്ഷ നികുതിയായി അടയ്ക്കേണ്ടത് 1,25,000 രൂപയുമാണെങ്കിൽ അയാളുടെ ഉപയോഗിക്കത്തക്ക വരുമാനം എത്ര? ആൻസർ ബി ആണ്, 8,75,000 രൂപ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മാനവിക മൂലധന സിദ്ധാന്തം, ഹ്യൂമൻ ക്യാപിറ്റൽ തിയറി ബന്ധമുള്ള ചിന്തകൻ? ആൻസർ വരുന്നത് ഡി ആണ്, ഗാരി ബെക്കർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലക്ഷ്യം വെച്ച വളർച്ചാ നിരക്കിനേക്കാൾ ഉയർന്ന സാമ്പത്തിക വളർച്ച നേടിയ പഞ്ചവത്സര പദ്ധതി? ആൻസർ വരുന്നത് ബി ആണ്, രണ്ടാം പഞ്ചവത്സര പദ്ധതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ തൊഴിലില്ലായ്മ നിരക്കുള്ള സംസ്ഥാനം? ആൻസർ വരുന്നത് എ ആണ്, ഹിമാചൽ പ്രദേശ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം? ആൻസർ ഡി ആണ്, കേരളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2021-ലെ വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ കണക്കനുസരിച്ച് ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ സ്ഥാനം? ആൻസർ ഡി ആണ്, 140. അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ സുസ്ഥിര വികസന സൂചികയിൽ ആദ്യ സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ ബി ആണ്, കേരളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, UNDPയുടെ 2020-ലെ മാനവ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? ആൻസർ സി ആണ്, 131. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2020-ലെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിലെ ശിശുമരണ നിരക്ക്? 7 raise to 1000. ഇന്ത്യയുടെ ചരക്കു സേവന നികുതിയുടെ നിശ്ചയിച്ച സ്ലാബിൽപ്പെടാത്ത നിരക്ക് ഏത്? ആൻസർ ബി ആണ്, 10%. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2011-ലെ സെൻസസ് അനുസരിച്ച് കേരള ജനസംഖ്യയിൽ 60 വയസ്സിന് മുകളിലുള്ളവരുടെ ആകെ ശതമാനം എത്ര? ആൻസർ സി ആണ്, 13. Next question, physical quality life ഇൻഡെക്സിൻ്റെ ഘടകങ്ങളേവ? Answer D ആണ്, ശിശുമരണ നിരക്ക്, ആയുർദൈർഘ്യം, സാക്ഷരത.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സിവിൽ നിയമലംഘനം എന്ന ആശയം ഗാന്ധിജി കടമെടുത്തത് ആരിൽ നിന്ന്? Answer B Thoreau. അടുത്ത ക്വസ്റ്റ്യൻ, വ്യക്തിയെ സാമൂഹ്യ നിയന്ത്രണങ്ങളിൽ നിന്ന് മുക്തനാക്കുകയും പ്രകൃതി നിയമങ്ങളിലേക്ക് വിടുകയും ചെയ്യുക എന്നത് ആരുടെ ആശയമാണ്? Answer C Rousseau. Next question, Antonio ഗ്രാംഷിയുടെ hegemony എന്ന ആശയത്തിൻ്റെ അർത്ഥം? ആൻസർ വരുന്നത് സി ആണ്, ആശയങ്ങളുടെ നിശബ്ദമായ പ്രചരണം വഴി പൊതുബോധം രൂപീകരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 1951-ൽ പ്രവർത്തനം അവസാനിപ്പിച്ച ഐക്യരാഷ്ട്രസഭയുടെ ഒരു special agency? Answer D IRO. Next question, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള തിരഞ്ഞെടുപ്പിൻ്റെ നടത്തിപ്പും മേൽനോട്ടവും നിർവഹിക്കുന്നത്? ആൻസർ ബി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു വിദേശകാര്യ പ്രതിനിധിയുടെ അടിസ്ഥാന കടമയിൽ പെടാത്തതേത്? ആൻസർ ഡി രാഷ്ട്രീയവും സാംസ്കാരികവുമായ അധിനിവേശ പ്രവർത്തനങ്ങൾ നടത്തുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അംനസ്റ്റി ഇന്റർനാഷണലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ആൻസർ വരുന്നത് ഡി ആണ്. 1ഉം 2ഉം 3ഉം 4ഉം ശരിയാണ്. അതായത് മൊത്തവും ശരിയാണ്. ഒന്നാമത്തത്, 1 മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ നടത്തുന്നു. 2 ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. 3 ഒരു ഗവൺമെൻറ് ഇതര സംഘടനയായി പ്രവർത്തിക്കുന്നു. 4 1961 മുതൽ പ്രവർത്തിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സുപ്രീം കോടതിയുടെ മൗലിക അധികാര പരിധിക്ക് ഉദാഹരണമേത്? ആൻസർ വരുന്നത് സി ആണ്, രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളിൽ ഇടപെടുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഏത് മൗലികാവകാശത്തിൻ്റെ പരിധിയിൽ വരുന്നു? ആൻസർ ബി ആണ്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ യൂണിയൻ ലിസ്റ്റിൽ പെടാത്തതേത്? ആൻസർ സി ആണ്, പകർപ്പവകാശം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഫെഡറൽ ഭരണ സംവിധാനമില്ലാത്ത രാജ്യം? ആൻസർ ഡി ആണ്, ശ്രീലങ്ക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ നിന്നും ദേശീയ പാർട്ടി സ്ഥാനം നേടിയ ഒരു രാഷ്ട്രീയ പാർട്ടി? ആൻസർ വരുന്നത് ബി ആണ്, National People's Party. Next question, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സമ്മർദ്ദ ഗ്രൂപ്പുകളുടെ പ്രത്യേകതകൾ ഏതെല്ലാം? ആൻസർ വരുന്നത് ബി ആണ്, 1, 2, 4 എന്നിവ. ഒന്നെന്താണ്? രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു. 2, നേരിട്ട് അധികാരത്തിനായി പ്രവർത്തിക്കുന്നില്ല. 4, പ്രാദേശിക അല്ലെങ്കിൽ സാമുദായിക താൽപ്പര്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നു.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാനങ്ങൾക്ക് മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെ OBC പട്ടിക തയ്യാറാക്കാനുള്ള അധികാരം പുനഃസ്ഥാപിക്കുന്ന ഭരണഘടനാ ഭേദഗതി ഏത്? ആൻസർ ഡി ആണ്, 105. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജനകീയ പരമാധികാരമെന്ന ആശയവുമായി ബന്ധമുള്ള ചിന്തകനാര്? ആൻസർ എ ആണ്, ജോൺ ലോക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജുഡീഷ്യൽ റിവ്യൂവിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ ഏതെല്ലാം? ആൻസർ വരുന്നത് ബി ആണ്, 1, 2 എന്നിവ. 1, ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾ നിയമപരമാണെന്ന് ഉറപ്പുവരുത്തുക. 2, ഭരണഘടനാ തത്വങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ ജീവിക്കാനുള്ള അവകാശം എന്നത് എത്രാമത്തെ ആർട്ടിക്കിളാണ്? ആൻസർ വരുന്നത് സി ആണ്, മൂന്നാമത്തെ ആർട്ടിക്കിൾ. അടുത്ത ക്വസ്റ്റ്യൻ, പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രകടിത രൂപം ഏത്? ആൻസർ വരുന്നത് എ ആണ്, ജനഹിത പരിശോധന. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ സംവരണ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം? ആൻസർ വരുന്നത് ബി ആണ്, 2. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് നടന്ന വർഷം? ആൻസർ വരുന്നത് ഡി ആണ്, 1951-52 കാലഘട്ടം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ മാനക സമയം വൈകുന്നേരം 6 മണിക്ക് ഗ്രീനിച്ചിലെ സമയം എത്ര? ആൻസർ വരുന്നത് എ ആണ്, ഉച്ചയ്ക്ക് 12:30. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2011-ലെ സെൻസസ് അനുസരിച്ച് താഴെ കൊടുത്തിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസാന്ദ്രത ചതുരശ്ര കിലോമീറ്ററിന് 1000-ൽ കൂടുതലുള്ള ഒരു സംസ്ഥാനം? ആൻസർ വരുന്നത് ബി ആണ്, പശ്ചിമ ബംഗാൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ദക്ഷിണാർദ്ധഗോളത്തിൽ വസന്തം അനുഭവപ്പെടുന്ന കാലമേത്? ആൻസർ വരുന്നത് സി ആണ്, സെപ്റ്റംബർ 23 മുതൽ ഡിസംബർ 22 വരെ. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രീനഗറിനെയും കാർഗിലിനെയും ബന്ധിപ്പിക്കുന്ന ചുരം? ആൻസർ വരുന്നത് ബി ആണ്, സോജില. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ റാബി വിള ഏത്? ആൻസർ വരുന്നത് സി ആണ്, കടുക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിർവാത മേഖലയെ അറിയപ്പെടുന്ന മറ്റൊരു പേര്? ആൻസർ വരുന്നത് ഡി ആണ്, ഇന്റർ ട്രോപ്പിക്കൽ കൺവർജൻസ് സോൺ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഭൂഭ്രമണത്തിൻ്റെ വേഗത ഭൂമധ്യരേഖാ പ്രദേശത്ത് എത്രയാണ്? ആൻസർ വരുന്നത് എ ആണ്, ഏകദേശം 28 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ജൈവിക അവസാദ ശിലയ്ക്ക് ഉദാഹരണമാണ്. ആൻസർ വരുന്നതെന്ന് പറഞ്ഞാൽ സി ആണ്, ഡയറ്റോമൈറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തിരമാലകളുടെ രൂപത്തിൽ മരുഭൂമികളിൽ കാണപ്പെടുന്ന മണൽ നിക്ഷേപങ്ങളാണ്. ആൻസർ വരുന്നത് സി ആണ്, റിപ്പിൾസ്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഘനീഭവിക്കലിനെ നേരിട്ട് സഹായിക്കാത്ത ഘടകമേത്? ആൻസർ നോക്കാം. ആൻസർ വരുന്നത് ഡി ആണ്, പകലിൻ്റെ ദൈർഘ്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പസഫിക് സമുദ്രത്തിലെ ഒരു ഉഷ്ണജല പ്രവാഹം. ആൻസർ വരുന്നത് എ ആണ്, കുറോഷിയോ പ്രവാഹം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ജൈവ വ്യതിയാനം വരുത്തിയ ജീവികളെ സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനുമുള്ള അന്താരാഷ്ട്ര ഉടമ്പടി. ആൻസർ എ ആണ്, കാർത്തിജീന പ്രോട്ടോകോൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ഭ്രംശ താഴ്വര ഏത്? ആൻസർ ബി ആണ്, ജോർദാൻ താഴ്വര. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൗണ്ട് മെറാഫി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ എ ആണ്, ഇന്തോനേഷ്യ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2011-ലെ സെൻസസ് അനുസരിച്ച് അന്തർ സംസ്ഥാന കുടിയേറ്റം ഏറ്റവും കുറഞ്ഞ തോതിൽ നടക്കുന്ന ധാരയേത്?
ആൻസർ ഡി ആണ്, നഗരങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിലേക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോക തണ്ണീർത്തട ദിനം എന്ന്? ആൻസർ ബി ആണ്, ഫെബ്രുവരി 2. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ വികസിപ്പിച്ച navigation satellite system. Answer C ആണ്, IRNSS. അടുത്ത ക്വസ്റ്റ്യൻ, കൊങ്കൺ റെയിൽപാതയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനം? ആൻസർ എ ആണ്, ഗുജറാത്ത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരേ സമയ മേഖലയിൽ പെടാത്ത രാജ്യമേത്?
ആൻസർ ഡി ആണ്, എത്യോപ്യ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തിത്തുണി വ്യവസായ കേന്ദ്രം? ആൻസർ ബി ആണ്, മുംബൈ.